ഈ വീട് എങ്ങനെയുണ്ടെന്ന് നോക്കിയേ, ടാർ റോഡ് ഫ്രണ്ടേജ്, വീടിൻ്റെ രണ്ട് സൈഡും റോഡാണ്. ഇതാണ് മെയിൻ ഗേറ്റ്. പടിപ്പുരയൊക്കെ വെച്ച് മരത്തിൻ്റെ ഗേറ്റാണ്ടാ. ആ വാതിൽ മൊത്തം തേക്കാണ്, തേക്കല്ലാണ്ട് വേറൊരു സാധനം തൊട്ടിട്ടില്ല. ഈ വീടിൻ്റെ അകത്തോട്ട് കയറി നിങ്ങൾ കണ്ടോ, രണ്ട് സൈഡും ഗേറ്റ്. അപ്പുറ സൈഡിൽ കൂടി വണ്ടി കയറട്ടെ, അത് വീടിൻ്റെ അകത്ത് വരും, വീടിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ വരും. അങ്ങനെ വൻ സെറ്റപ്പിലുള്ളൊരു വീട്. ഇത് നിങ്ങളകത്തോട്ട് കയറി കണ്ടോ. ഇപ്പം എന്തായാലും ഞാൻ ഈ വലിയ വാതിൽ തുറക്കില്ല, നമുക്ക് സൈഡിൽ കൂടി കയറി കാണാം. കാരണം ഇത് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതടക്കണ്ടേ, അപ്പുറത്തേക്ക് കൂടി ഒന്ന് തുറക്കണോ. അത് ഇതുണ്ടതേ വിശാലമായ സ്ഥലം, ഇഷ്ടം പോലെ സ്ഥലമാണ്. കണ്ടാ എന്താ ഒരു സെറ്റപ്പ് നോക്കി. കണ്ടാ അതേ കാറ്റൊക്കെ കൊണ്ടിരിക്കാനുള്ള സെറ്റപ്പൊക്കെ കണ്ട. അതായത് ഇഷ്ടം പോലെ മാവും അതേ ഉടനെ സപ്പോർട്ടൊക്കെ പടന്ന് വന്നിട്ട് ചെയ്യണം. സപ്പോർട്ടൊക്കെ കണ്ട ഇഷ്ടം പോലെ താഴ്ത്തും വീണ് കിടപ്പുണ്ട് പഴുത്തിട്ടേ. അപ്പോൾ ഈ വീടിന് ലൈക്ക് അടിക്കേണ്ട കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കാരണം ഈ വീടിൻ്റെ ലുക്ക് കണ്ടോ നിങ്ങൾ, അത്രയും സെറ്റപ്പുള്ള വീടാണ്. ഇതിനൊക്കെ ലൈക്ക് അടിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ ഏത് വീടിന് ലൈക്ക് അടിക്കാനാണല്ലോ. അതിൻ്റെ കിണർ കാര്യങ്ങൾ, ഇത് നമ്മൾ ചെറിയ ഉണ്ടാ മറ്റേ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടൂല, മറ്റേ എന്താ പറയുക കേക്കിൻ്റെയൊക്കെ മുകളിലൊക്കെ വെക്കണ മറ്റേ ചുവന്ന സാധനമില്ല, ആ സാധനം. അങ്ങനെ അത്യാവശ്യം നെല്ലിക്ക, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫ്രൂട്ട്സിൻ്റെ മരങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. വണ്ടി പാർക്ക് ചെയ്യണ കാര്യമൊന്നും പറഞ്ഞിട്ട് ഇതിൻ്റെ മെയിൻ പാർക്കിംഗ് ആണ്. ഇതിപ്പോൾ നമ്മൾ ഗേറ്റ് തുറന്ന് നേരെ കയറി വരുന്നത്. അത് കൂടാണ്ട് വീടിൻ്റെ അണ്ടർഗ്രൗണ്ട് ഉണ്ട്. അത് അപ്പുറ സൈഡിൽ കൂടെ വന്നാൽ നേരെ വണ്ടി അകത്ത് വണ്ടി ആയിട്ട് പാർക്ക് ചെയ്യുക, ഷട്ടർ അടക്കുക, നേരെ അതിൽ കൂടി തന്നെ പെരക്കകത്തോട്ട് കയറാം. അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. അത് ഞാൻ ഏറ്റവും ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഒരുപാട് പരിപാടികൾ ഇതിൻ്റെ അകത്തുണ്ട്. വേണ്ട മുറ്റത്ത് തെങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പുണ്ട്. ഇവിടേക്ക് ഇത്തിരി ചെടി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഒരു പുൽത്തകിടിയൊക്കെ ഒന്ന് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ വീടിൻ്റെ ലുക്ക് വേറെ ലെവലാണ്. വേണ്ട ഇഷ്ടം പോലെ സ്ഥലവും കാര്യങ്ങളുമാണ്. അതുകൊണ്ട് ആ മതിലങ്ങാട് കിടക്കണേണ്. എന്താ ഈ സൈഡിൽ കൂടിയാണ് വന്നിട്ട് എന്താ ഒരു മതിലിൻ്റെ എൻഡ് കണ്ട, അതിൻ്റെ അടിയിൽ കൂടി നേരെ വീടിൻ്റെ അകത്തോട്ട് വരാം. എന്താ ബാൽക്കണിയൊക്കെ ഉണ്ടാ മുകളിലാണ്. അതൊക്കെ ഞാൻ കയറി കാണിച്ചു തരാം. മൊത്തം തടിയാണ്, കാരണം ഈ തേക്കിൻ്റെ പ്ലാന്റേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് കംപ്ലീറ്റ്. തേക്കിനൊരു പഞ്ഞുണ്ടായിരുന്നില്ല ഇവർക്ക്. അപ്പോൾ അത് കാരണം കംപ്ലീറ്റ് തേക്കിലാണ് പണിതേക്കണത്. കാരണം തേക്ക് ഇവർക്ക് സുലഭം പോലെ കിട്ടണ കാരണമേ അതിലൊരു കുറവും കാണിച്ചില്ല. നല്ല തണലും കാര്യങ്ങളൊക്കെ കൊണ്ട് കാറ്റ് കൊണ്ടിരിക്കാനുള്ള സെറ്റപ്പൊക്കെ കണ്ട. ഇതാണ് നിങ്ങളുടെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് കഴിഞ്ഞ് അകത്തോട്ട് കയറി കയറണമെങ്കിൽ മൊത്തം തടിപ്പണിയുണ്ട്. അതിനതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മൊത്തം തടിയുടെ പരിപാടിയാണ് മൊത്തം. ഇതേണ്ടതേ, ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വരുന്നത്. അവിടെ നിന്ന് തന്നെ മുകളിലോട്ട് കണ്ട ആ കാണുന്ന ഒന്നും പെയിൻ്റ് അടിച്ചേക്കണല്ല കേട്ടാ, എല്ലാം തടിയാണ്. അല്ല ഇവിടെ തടിയുടെ ഒരു അങ്കമാണ് ഇവിടെ, കാരണം ഒരുപാട് തടിപ്പണിയുണ്ട്. ഇതേ ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. അവിടെ തന്നെ വലിയ കബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതേ ഫ്രിഡ്ജ് കാര്യങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഇതിന് കിച്ചൺ കണ്ടോടാ, കിച്ചണൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈട്ടിയുടെ പണിയാണ്, ഈട്ടി. വേണ്ട എന്താ ഒരു സെറ്റപ്പ് നോക്കി.
ഇതുണ്ട ഇഷ്ടം പോലെ സ്പേസാണ്. കിച്ചൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ, അവിടെ നിങ്ങളുടെ വെയിലടിക്കണ കാരണം ഇങ്ങോട്ട് ബ്ലറായിട്ട് കാണണം. ഇത് കണ്ട കിച്ചൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നൊന്നര കിച്ചണാണ്. ഇനിയും അങ്ങാണ്ടുണ്ട്. അത് ഇപ്പുറ സൈഡിൽ ഒരു സ്റ്റോർ റൂം അത് കൊടുത്തിട്ടുണ്ട്. ഈ വീടിന് എന്താണ് പോരായികയെന്ന് നിങ്ങൾ പറഞ്ഞോണ്ട് അത്രയും ഐറ്റംസ് ഉണ്ട്. 6 ബെഡ്റൂം ഉണ്ട്. ഇതാണ് തേർഡ് കിച്ചൺ. എന്താ ഇഷ്ടം പോലെ സൗകര്യം കൊള്ള വലിയൊരു കിച്ചൺ. ഓടി നടന്ന് പണിയെടുക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്താ കബോർഡൊക്കെ കണ്ടോ അവിടുത്തെ ഡൈനിങ് ഏരിയയിലെ കബോർഡൊക്കെ എന്ന് വെച്ചാൽ നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തേക്കണ കബോർഡാണ്. ഇനി മുകളിലോട്ട് കയറിയിട്ടാണ്, 2 സ്റ്റെപ്പ് മുകളിലോട്ട് കയറിയിട്ടാണ് ഒരു ബെഡ്റൂം. ഇത് ഇതിൻ്റെ മെയിൻ ബെഡ്റൂം വേണ്ട. ഇത് ഇവിടുത്തെ രണ്ടെണ്ണം ഉണ്ട് മെയിൻ ബെഡ്റൂം. ഇതുണ്ടതേ, ഇതിനും വലിയ തടിയുടെ കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. അപ്പുറത്ത് വേറൊരു പോർഷൻ വേറെ ഉണ്ട്. ഇതുണ്ട ബാത്റൂമിൻ്റെയൊക്കെ വലിപ്പം കണ്ടില്ലേ. ഇത് ഡ്രസ്സിങ് ഏരിയ ആണത്. അവിടെ ഡ്രസ്സിങ് ടേബിളും കാര്യങ്ങളും ഞാൻ തുണിയൊക്കെ കിടക്കണം എടുക്കാൻ ഞാൻ. അപ്പുറത്ത് വേറെ ഡോറ് ഉണ്ടല്ലോ, അവിടെ ചെറിയൊരു സ്പേസ് വേറെ ഉണ്ട്. ഇനി താഴത്തോട്ട് ഇറങ്ങി കഴിയുമ്പോൾ കണ്ട ഫ്ലോറിൻ്റെ കളറുണ്ട്, കംപ്ലീറ്റ് പച്ച കളറാണ് കൊടുത്തേക്കണത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം താഴത്തെ ഫ്ലോറിൽ. താഴത്തെ ഫ്ലോറിൽ 3 ബെഡ്റൂമാണുള്ളത്. ഇത് അതിൻ്റെ ഡ്രസ്സിങ് കബോർഡ് കണ്ടോ, ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാത്റൂം, ഇവിടെ ടിവിയും കാര്യങ്ങളും അങ്ങനെയുള്ളതൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. ഇഷ്ടം പോലെ സൗകര്യമാണ്. ഇതേ മൂന്നാമത്തെ ബെഡ്റൂം താഴത്തെ. എൻ്റെ ബെഡ്റൂമൊക്കെ എല്ലാവരും നല്ല ഗ്രാൻഡായിട്ട് സെറ്റ് ചെയ്തേക്കണ. അതിനും കബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒന്നിനൊരു കംപ്ലൈൻറ്റും ഇല്ല. കാരണം കംപ്ലീറ്റ് തടിയാണ്. അതേപോലെ മുകളിലത്തെ ഫ്ലോർ, ഫസ്റ്റ് ഫ്ലോറിൻ്റെ സീലിങ്ങും തടിയാണ്. അത് കോൺക്രീറ്റാണ് അതിൻ്റെ തടിയിൽ കംപ്ലീറ്റ് ചെയ്തേക്കണത്. എല്ലാവരും അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്, ഒരെണ്ണം പോലും അറ്റാച്ച്ഡ് അല്ലാത്തില്ല. ഇനി നമുക്ക് മുകളിലോട്ടല്ല, മുകളിലും ഉണ്ട് കാണാൻ വേണ്ടി കുറേ. താഴത്തോട്ട് ആ ഡോറുണ്ട്, അത് താഴത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കാർ പോർച്ചിലോട്ടാണ്, അണ്ടർഗ്രൗണ്ട്. അത് ഞാൻ കാണിച്ചു തരാടാ, അത് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ ഹാൻഡ് റെയിലും കാര്യങ്ങളെല്ലാം തേക്കിന്, അത് തേക്കിൻ്റെ കാതൽ മാത്രം ഉപയോഗിച്ചേക്കണേന്നാണ് പറയണത്. ഈ വീടിൻ്റെ ലൊക്കേഷൻ തന്നെ ഗുരുവായൂരുണ്ടാ. ഗുരുവായൂർ അമ്പലത്തിന് 1 കിലോമീറ്ററേ ഉള്ളൂ. അതായത് അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ. അത്രയും സെറ്റപ്പിലുള്ള വീടാണിത്. ഇത് 26 സെൻറ്റ് സ്ഥലവും 5100 സ്ക്വയർ ഫീറ്റ് വീട്. ഇത് മുകളിലത്തെ ഹാളാണ്ടി കാണണം, അതിൻ്റെ കബോർഡും കാര്യങ്ങളൊക്കെയാണ്. കണ്ടോ, കംപ്ലീറ്റ് എല്ലാ ഡോറും തടിയിലാണ് കേട്ടോ. തടിയിലല്ലാത്തൊരു പരിപാടിയില്ല. ഞാൻ പറഞ്ഞു ഒരിക്കലും മരത്തിനൊരു കുറവില്ല കാരണം കംപ്ലീറ്റ് തടിയിലാണ് പണിതേക്കണം.
ഇത് 26 സെൻറ്റ് സ്ഥലം, 5100 സ്ക്വയർ ഫീറ്റ് വീടുമാണ്. ഇതിന് ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4.5 കോടി രൂപയാണ്. അത് നെഗോഷ്യബിളാണ്, നിങ്ങൾക്ക് നേരിട്ട് വന്ന് സംസാരിക്കുക. വീട് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംസാരിക്കുക. പിന്നെ കണ്ട അതിൻ്റെ സീലിംഗ് കണ്ട, അതൊക്കെ കംപ്ലീറ്റ് തടി കണ്ട മച്ചിട്ടേക്കണാണ്. ഇതിൻ്റെ മുകളിലോട്ട് കയറാനുള്ള വഴിയൊക്കെ വേറെ ഉണ്ടല്ലോ, കംപ്ലീറ്റ് മച്ചാണ്. ഇത് ഇനി അടുത്ത റൂമുകളൊക്കെ എല്ലാം കാണിച്ചു തരേണ്ടത്. അതിൻ്റെ ഡ്രസ്സിങ് ഏരിയ, ഇത് അതിൻ്റെ ബാത്റൂം കണ്ടോ, എല്ലാനും ഒന്നിനൊന്ന് വെച്ചോണ്. നല്ല സൗകര്യമുള്ള വീടാണ്. പിന്നെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇനി അതിൻ്റെ മുകളിലോട്ട് കയറിയിട്ടുള്ള റൂം കണ്ടോ, ഇതാണ് രണ്ടാമത്തെ മെയിൻ റൂം എന്ന് പറഞ്ഞത്. കണ്ടോ അതിൻ്റെയൊക്കെ വലിപ്പം നോക്കി. റൂമെല്ലാനും നല്ല ഒന്നൊന്നര റൂമാണ്. എല്ലാ AC-യും കാര്യങ്ങളുണ്ടാ, മച്ചയുണ്ടാ. കാരണം എത്ര വെയിലുണ്ടെന്ന് പറഞ്ഞാലും ഇതിൻ്റെ അകത്തോട്ട് ചൂടടിക്കൂല. അതേ കൂട്ടാണ് പണിതിട്ടേക്കണം. പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര പണിയാണത്. അപ്പോൾ ഈ വീടിന് ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യങ്ങളെല്ലാവരും ഒന്ന് പരിഗണിക്കേട്ടാ. എൻ്റെ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. എപ്പോഴാണ് നിങ്ങളുടെ ഏരിയയിൽ നിങ്ങളുടെ ബഡ്ജറ്റിനൊരു വീട് നമ്മൾ ചെയ്യണേന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ തൃശ്ശൂരൊക്കെ 36 ലക്ഷം രൂപ വീടൊക്കെ ചെയ്തായിരുന്നു. അതേപോലെ തന്നെ എറണാകുളത്ത് ചെയ്തായിരുന്നു 43 ലക്ഷത്തിൻ്റെ. അതേപോലെ തന്നെ മാളയിലും ഒരു 18 ലക്ഷത്തിൻ്റെ ഒരു 24 ലക്ഷത്തിൻ്റെയും ചെയ്ത്. അപ്പോൾ വില കുറഞ്ഞതും കൂടിയതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ തിരുവനന്തപുരത്തൊക്കെ നമുക്ക് ഇഷ്ടം പോലെ വീട് വന്നിട്ടുണ്ടോ. അപ്പോൾ എവിടെ വീട് വേണമെന്നെങ്കിലും നമുക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എവിടെ വീട് വിൽക്കാനുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മളപ്പോൾ അത് സെറ്റ് ചെയ്യുക. ന്യായമായ വിലയൊക്കെ എവിടെ വിൽക്കാനുണ്ടെങ്കിലും നമ്മുടെ നമ്പറിൽ വിളിച്ചോ. കണ്ടാ ഇത് ഇവിടുത്തെ ബാൽക്കണി കണ്ടത്. ഇനി ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു വലുതുണ്ട്, നമുക്ക് മുകളിൽ മച്ചിൻ്റെ മുകളിലോട്ടൊക്കെ കയറാനുള്ള. ഇതിന് സീലിംഗ് ഉണ്ട്, ഇതിന് സീലിംഗ് മച്ചാണ്. ഇത് മൊത്തം മച്ചിട്ടേക്കാണ്. ഇതാണത് ഇതിൻ്റെ അകത്തോട്ട് കയറണം. അതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങോട്ട് കയറുമ്പോഴൊക്കെ എന്തേ മുകളിലോട്ട് നോക്കിക്കോ, എല്ലായിടത്തും കണ്ട മച്ചിട്ടേക്കണാണ്. കണ്ടാ നല്ല പണിയെടുത്തേക്കണ വീടാണത്. കണ്ടാ ഇതെല്ലാം തടിയാണ്ടതേ, ഇരുന്ന് ആടാൻ വേണ്ടിയുള്ള സെറ്റപ്പ്. ഇതേ മച്ചും പുറത്തോട്ട് കയറാനുള്ള കോണി കണ്ടാ, എല്ലാ സെറ്റപ്പുള്ള വീട്. അപ്പം ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.